ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സദാശിവ ദർശനം ശ്ലോകം 5. ദൈവമേ നിനയ്ക്ക നീയും ഞാനുമൊന്നു തന്നെയെന്നു കൈവരുന്നതിന്നിതെന്നിയടിയനില്ല കാംക്ഷിതം. ശൈവമൊന്നൊഴിഞ്ഞു മറ്റു മുള്ളതൊക്കെ അങ്ങുമിങ്ങുമായി വലഞ്ഞുഴന്നിടുന്ന വഴിയതും നിനയ്ക്കിൽ നീ. നീയും ഞാനും ഒന്നു തന്നെ. ശിവോഹം എന്ന വാക്യത്തിൻ്റെ മലയാളം. കൈവരുന്നതിന്നിതെന്നി ഇന്ന് ഈ വിചാരം കൈവരുന്നതിനല്ലാതെ, കാംക്ഷിതം ആഗ്രഹം, ശൈവം ഒന്നൊഴിഞ്ഞ് ശിവൻ്റെ മാർഗം ഒന്നു മാത്രമല്ലാതെ, അങ്ങുമിങ്ങുമായി വലഞ്ഞ് ഉഴന്നിടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കഷ്ടപ്പെട്ട് അലഞ്ഞു നടക്കുന്ന, അങ്ങും ഇങ്ങും എന്നതുകൊണ്ട് ജനന മരണങ്ങളും സൂചിപ്പിക്കാം. ഈശ്വരാ, ഞാനും നീയും ഒന്നു തന്നെ. ഈയൊരു വിചാരം ഇന്നു കൈവരുന്നതിനല്ലാതെ അടിയന് മറ്റാഗ്രഹങ്ങൾ ഒന്നുമില്ല. അങ്ങുമിങ്ങും വലഞ്ഞുഴലുന്നതിന് കാരണമാകുന്ന പല ശിവേതര മാർഗങ്ങളുമുണ്ട്. എന്നാൽ അവ ആലോചിച്ചു നോക്കിയാൽ നിന്റെ വഴി തന്നെയാണ്. നീയും ഞാനും ഒന്നു തന്നെ എന്ന നില വരാനാണ് ഞാൻ കൊതിക്കുന്നത്. ശൈവമല്ലാത്ത എല്ലാ മാർഗങ്ങളും അവസാനം ശിവനിൽ തന്നെ ചെന്നെത്തും. ധ്യാനത്തിനായി ഇഷ്ടദേവതാരൂപം എന്തുതന്നെ അംഗീകരിച്ചാലും അത് ബ്രഹ്മപ്രതീകമാണെന്നറിയണം. ഞാൻ ബ്രഹ്മം തന്നെ എന്ന സാക്ഷാത്കാരമാണ് അതുകൊണ്ട് നേടാനുള്ള പരമലക്ഷ്യമെന്നും ഉറയ്ക്കണം. യഥാർത്ഥത്തിൽ സത്യത്തെ അന്വേഷിക്കുന്ന ഒരുവൻ്റെ ഉപാസനാക്രമം ഇതാണ്. ഈ ക്രമം അംഗീകരിക്കാത്തവർ ഇഷ്ടദേവനെ പ്രത്യേകം ഈശ്വരനായി കരുതി ഉപാസനയിൽ കൂടി ഭൗതികകാമങ്ങൾ കൊതിക്കുന്നു. സ്വർഗപ്രാപ്തിക്കായും മറ്റും പലതരം യജ്ഞങ്ങളനുഷ്ഠിക്കുന്നു. കർമ്മകാണ്ഡവേദഭാഗം ഇത്തരം സകാമയജ്ഞങ്ങളുടെ വിവരണം കൊണ്ട് നിറഞ്ഞതാണ്. ഭൗതികകാമങ്ങൾക്കായി ദേവഭജനം ചെയ്യുന്നവർക്ക് ആ കാമങ്ങൾ നേടാൻ കഴിയും. സ്വർഗം കൊതിക്കുന്നവർക്കതു കിട്ടും. പക്ഷേ ഇത്തരം ഭൗതികഫലങ്ങളെല്ലാം ക്ഷണഭംഗുരങ്ങളാണ്.
ഫലാനുഭവത്തിനായി അത് കൊതിക്കുന്നവർക്ക് പല ലോകങ്ങളിലും ചുറ്റിത്തിരിയേണ്ടി വരും. അങ്ങനെ ജനനമരണ ചക്രത്തിൽ അനവരതം ചുഴലേണ്ടതായും വരും. സകാമികളായ ഉപാസകന്മാരുടെ ഈ വിഷയഗതി ഗീതയിലും മറ്റും വിശദമായി വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിവിടെ ഭക്തൻ മംഗളസ്വരൂപിയായ ഭഗവാനെ പ്രാപിക്കുക മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ പദ്യത്തിലെ ശൈവപദത്തിന് മംഗളസ്വരൂപിയായ പരമാത്മാവിനെ സംബന്ധിച്ച മാർഗമെന്നോ അതോ ശിവഭജനം വഴി പരമാത്മപ്രാപ്തിക്കുള്ള മാർഗമെന്നോ അർത്ഥം പറയാവുന്നതാണ്. പരമാത്മപ്രതീകമായി ഒരിഷ്ടദേവനെ അംഗീകരിച്ചാൽ തനിക്ക് സർവവും ആ ദേവൻ തന്നെയാണെന്ന് ഭാവന ചെയ്തു വേണം ഉപാസിക്കാൻ. എങ്കിലേ ഏകാഗ്രത സാധ്യമാവൂ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.